നമ്മുടെ നാട്ടിലെ പുരുഷന്മാരിൽ കൂടുതലായിട്ട് കാണുന്ന രണ്ട് ക്യാൻസറുകളാണ്. ഒന്ന് വായിലെ ക്യാൻസറും അതുപോലെ ശ്വാസകോശ ക്യാൻസറും. ഇന്നത്തെ വീഡിയോ വായിലെ ക്യാൻസറിന്റെ പ്രധാന ലക്ഷണങ്ങളെക്കുറിച്ചും അതിന്റെ പ്രധാന കാരണങ്ങളെക്കുറിച്ചുമാണ്. എല്ലാവർക്കും Eco Med Infoയിലേക്ക് സ്വാഗതം. നമുക്കാദ്യം നമ്മൾ പൊതുവെ പറയുന്ന ട്യൂമർ അഥവാ മുഴ എന്ന വാക്കിൽ നിന്ന് തന്നെ തുടങ്ങാം. മുഴ എന്ന് പറയുമ്പം രണ്ട് തരം ട്യൂമറുകളുണ്ട്. ഒന്ന് ക്യാൻസർ ആയിട്ടുള്ള ട്യൂമറുകളും എന്നാൽ ക്യാൻസർ അല്ലാത്ത ട്യൂമറുകളും. അപ്പോൾ ക്യാൻസർ ആയിട്ടുള്ള മുഴകൾ നമ്മൾ എങ്ങനെ തിരിച്ചറിയുമെന്ന് ചോദിച്ചാൽ, ക്യാൻസർ ആയിട്ടുള്ള മുഴകൾ വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ വലിപ്പത്തിൽ വ്യത്യാസം വരും. അപ്പം നമ്മൾ കാണുന്ന സമയത്ത് വളരെ ചെറുതായിരിക്കും. എന്നാൽ ഒരു 1-2 ആഴ്ചകൾക്കുള്ളിൽ തന്നെ അതിൻ്റെ വലിപ്പം കൂടിക്കൂടി വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മളൊരു ചെറിയ മുഴ കാണുമ്പോൾ തന്നെ അത് ഡോക്ടറെ കാണിച്ച് ക്യാൻസർ ആണോ അല്ലോ എന്ന് നമ്മൾ തീർച്ചയായിട്ടും ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. അതുപോലെ ക്യാൻസർ ആയിട്ടുള്ള മുഴകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് പെട്ടെന്ന് തന്നെ അടുത്തുള്ള അവയവങ്ങളിലോട്ട് അല്ലെങ്കിൽ അടുത്തുള്ള ഭാഗങ്ങളിലോട്ട് പടരുന്നു എന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കഴലകളിലൂടെ, കഴലകൾ എന്ന് പറയുമ്പോൾ നമ്മൾ പനിക്കുന്ന സമയത്ത് നമ്മുടെ കഴുത്തിൽ അല്ലെങ്കിൽ എന്തെങ്കിലും മുറിവുള്ള സമയത്ത് നമ്മുടെ കഴുത്തിന് താഴെ അല്ലെങ്കിൽ നമ്മുടെ കക്ഷത്തിലൊക്കെ ചെറിയ മണികൾ പോലെ വീക്കവും വേദനയൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇത് കഴലകളാണ്. ഈ കഴലകളിലൂടെ ക്യാൻസർ, വായിലെ ക്യാൻസർ ഒരു സ്ഥലത്ത് നിന്നും ദൂരെയുള്ള സ്ഥലത്തോട്ട് എത്താം. അതുപോലെ തന്നെ ക്യാൻസർ ആയിട്ടുള്ള മുഴകൾ ഒരു ഭാഗത്തു നിന്നും രക്തത്തിലൂടെ മറ്റൊരു ഭാഗത്തോട്ട് എത്താം. ഇങ്ങനെ ഒരു ഭാഗത്തു നിന്നും മറ്റൊരു ഭാഗത്തോട്ട് പടരുക എന്നതും ക്യാൻസർ ആയിട്ടുള്ള മുഴകളുടെ പ്രത്യേകതയാണ്. ഇനി നമുക്ക് വായിലെ ക്യാൻസർ മറ്റു ഭാഗങ്ങളിലെ ക്യാൻസറിൽ നിന്ന് എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് നോക്കാം. ക്യാൻസറിനെ കുറിച്ച് നമ്മൾ പൊതുവെ പറയുന്നത് തന്നെ അതിൻ്റെ തുടക്കത്തിൽ, അതായത് സ്റ്റേജ് 1-ൽ നമുക്ക് കണ്ടെത്താൻ സാധിച്ചാൽ പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദമാക്കാം എന്നാണ്. പക്ഷേ ഒട്ടുമിക്ക ക്യാൻസറുകളും നമുക്കിങ്ങനെ തുടക്കത്തിൽ കണ്ടെത്താൻ സാധിച്ചു കൊള്ളണമെന്നില്ല. ഉദാഹരണത്തിന് വയറിലെ ക്യാൻസർ, നമ്മൾ ദഹനക്കേട് അല്ലെങ്കിൽ ഭക്ഷണത്തോട് താല്പര്യമില്ലായ്മ, അതുപോലെ തന്നെ കുടലിലെ ക്യാൻസർ ആണെങ്കിൽ മലത്തിലെ രക്തം അല്ലെങ്കിൽ സ്ഥിരമായിട്ട് വയറിളക്കം അല്ലെങ്കിൽ വയറിൽ നിന്ന് പോകുന്നതിനുള്ള ബുദ്ധിമുട്ട്, ഇതൊക്കെ കാണുമ്പോഴായിരിക്കും നമ്മൾ ഡോക്ടറെ കാണുന്നത്. ശ്വാസകോശ ക്യാൻസർ ആണെങ്കിൽ നിലക്കാതെയുള്ള ചുമ അല്ലെങ്കിൽ ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട്, കഫത്തിൽ രക്തം കാണുന്നു, നമ്മൾ മെലിയുന്നു, ഇതൊക്കെ ലക്ഷണങ്ങളായിട്ട് വരുമ്പോഴായിരിക്കും നമ്മൾ ഡോക്ടറുടെ അടുത്ത് എത്തുക. പക്ഷെ അപ്പോഴേക്കും അത് സ്റ്റേജ് 1-ൽ നിന്നും മാറിയിട്ടുണ്ടാകാം. പക്ഷെ വായിലെ ക്യാൻസർ അതുപോലെയല്ല. നമുക്കൊരു ചെറിയ തടിപ്പ് അല്ലെങ്കിൽ ഒരു മുഴ അല്ലെങ്കിൽ ഒരു ഉണങ്ങാത്ത മുറിവ് കാണുന്ന സമയത്ത് തന്നെ നമ്മൾ ടോർച്ച് കൊണ്ട് ചെക്ക് ചെയ്ത് ഉടനെ തന്നെ ഡോക്ടറെ കാണിച്ച് നമുക്കത് ക്യാൻസർ ആണോ അല്ലയോ എന്ന് സ്റ്റേജ് 1-ൽ തന്നെ നമുക്ക് ഉറപ്പ് വരുത്താമെന്നതാണ് മറ്റു ഭാഗങ്ങളിലെ ക്യാൻസറും വായിലെ ക്യാൻസറും തമ്മിലുള്ള വ്യത്യാസം. ഇനി നമുക്ക് വായിലെ ക്യാൻസറിന്റെ പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. വായിലെ ക്യാൻസറിന്റെ ലക്ഷണങ്ങളെ കുറിച്ച് പറയുമ്പോൾ വായ്ക്കകത്തുള്ള ചെറിയ തടിപ്പുകൾ അല്ലെങ്കിൽ ചെറിയ മുഴകൾ ക്യാൻസറിന്റെ ലക്ഷണങ്ങളായിട്ട് വരാം. അതുപോലെ ഉണങ്ങാത്ത മുറിവുകൾ വായ്ക്കകത്തുണ്ടെങ്കിൽ, ഉണങ്ങാത്ത മുറിവുകൾ എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ ആരോഗ്യമുള്ള ആളുകളിൽ രണ്ടാഴ്ചയാകുമ്പോഴേക്ക് മുറിവുകളൊക്കെ ഏകദേശം ഉണങ്ങിത്തുടങ്ങും. പക്ഷേ ആഴ്ചകളോളം ഉണങ്ങാത്ത മുറിവുകളുണ്ടെങ്കിൽ നമ്മൾ തൊട്ട് നോക്കുന്ന സമയത്ത് അത് കുറച്ചുകൂടി കട്ടി പോലെ അല്ലെങ്കിൽ കല്ല് പോലെ നമുക്ക് തോന്നുന്നുണ്ടെങ്കിലെല്ലാം അത് ക്യാൻസർ ആകുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഡോക്ടറെ കാണിച്ച് ക്യാൻസർ ആണോ അല്ലയോ എന്ന് നാം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതുപോലെ അകാരണമായിട്ട് വായിൽ നിന്ന് രക്തം വരിക, അകാരണമായിട്ട് പല്ലുകൾക്ക് ഇളക്കം വരിക എന്നതും ക്യാൻസറിന്റെ ലക്ഷണങ്ങളായേക്കാം. കാരണം സാധാരണയായിട്ട് മോണരോഗത്തിന്റെ ഭാഗമായിട്ടാണ് പല്ലുകളിൽ നിന്ന് മോണയിൽ നിന്ന് രക്തം വരുന്നതും അതുപോലെ പല്ലുകൾക്ക് ഇളക്കം സംഭവിക്കുന്നതുമെല്ലാം. എന്നാൽ ഇതൊന്നുമല്ലാതെ പല്ലുകൾക്ക് ഇളക്കം സംഭവിക്കുന്നതും മോണയിൽ നിന്ന് അല്ലെങ്കിൽ വായിൽ നിന്ന് രക്തം വരുന്നതുമെല്ലാം ക്യാൻസറിന്റെ ലക്ഷണങ്ങളായേക്കാം. അതുപോലെ തന്നെ ചില ഭാഗങ്ങളിൽ മരവിപ്പ് അല്ലെങ്കിൽ തൊടുന്നത് നമുക്ക് അറിയുന്നില്ല, തരിപ്പ് പോലെ തോന്നുന്നു, നാവ് അനക്കുന്നതിന് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു, നാവിൻ്റെയോ വായുടെയോ ഭാഗങ്ങളിൽ മരവിപ്പ് തോന്നുന്നു എന്നിവയെല്ലാം ക്യാൻസറിന്റെ ലക്ഷണങ്ങളാകാം. അതുപോലെ തന്നെ നമ്മൾ പൊതുവെ പറയുന്ന ഒന്നാണ് പല്ലെടുത്തിട്ടാണ് ക്യാൻസർ വരുന്നു എന്നുള്ളത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ക്യാൻസർ വന്നതുകൊണ്ട് ആ ഭാഗത്ത് പല്ലിന് ഇളക്കം വന്നു, അങ്ങനെ നമ്മൾ ഡോക്ടറെ കാണിച്ചു പല്ലെടുത്തു. പക്ഷെ നമ്മൾ അപ്പം അത് ക്യാൻസർ ആണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. പിന്നീട് ക്യാൻസർ ഉള്ളതുകൊണ്ട് തന്നെ പല്ലെടുത്താൽ അവിടെ മുറിവ് ഉണങ്ങില്ല. അങ്ങനെ ഡോക്ടറെ കാണിച്ച് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തായിരിക്കും നമുക്ക് മനസ്സിലാവുക അത് ക്യാൻസർ ആണെന്ന്. അപ്പോൾ നമ്മൾ പറയും പല്ലെടുത്തിട്ട് ക്യാൻസർ ആയതാണെന്ന്. പക്ഷെ അതിൻ്റെ യാഥാർത്ഥ്യം അതല്ല. ക്യാൻസർ ഉള്ളത് കൊണ്ടാണ് നമുക്കവിടെ പല്ലിന് ഇളക്കം വന്നതും പല്ലെടുക്കേണ്ടി വന്നതും മുറിവ് ഉണങ്ങാതിരിക്കുന്നതും. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ വായുടെ കളർ എന്ന് പറയുന്നത് പൊതുവെ ഒരു പിങ്ക് നിറമാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. ഈ ഒരു പിങ്ക് നിറത്തിൽ നിന്ന് മാറിയിട്ട് കുറച്ചുകൂടി ചുവന്ന പാടുകൾ അല്ലെങ്കിൽ വെളുത്ത പാടുകൾ വായിൽ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ക്യാൻസറിന്റെ മുന്നോടിയായിട്ടുള്ള ലക്ഷണങ്ങളാകാം. ഡോക്ടറെ കണ്ട് ക്യാൻസർ അല്ല എന്ന് നാം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഇനി നമുക്ക് വായിലെ ക്യാൻസറിന്റെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ പുകവലി, മുറുക്ക് എന്നിവയെല്ലാം ക്യാൻസറിന്റെ പ്രധാന കാരണങ്ങളാണ്. അതുപോലെ തന്നെ മദ്യപാനവും വായിലെ ക്യാൻസറിന് കാരണമാകുന്ന, വായിലെ മാത്രമല്ല എല്ലാ ഭാഗത്തെയും ക്യാൻസറിന് കാരണമാകുന്ന ഒന്ന് തന്നെയാണ്. പുകവലിയും മദ്യപാനവും മുറുക്കും എല്ലാം കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്യാൻസർ വരുന്നതിനുള്ള സാധ്യത പല മടങ്ങ് വീണ്ടും വർദ്ധിക്കുമെന്നതാണ്. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് വെയിൽ കൊള്ളുന്ന ആളുകളാണെങ്കിൽ, ഇപ്പം നമ്മൾ പുറത്തോട്ട് നിൽക്കുന്ന നമ്മുടെ വായുടെ ഭാഗമാണ് ചുണ്ടിൻ്റെ ഭാഗം. അപ്പോൾ ചുണ്ടിൻ്റെ ഭാഗത്ത് സ്ഥിരമായിട്ട് സൂര്യപ്രകാശത്തിൽ നിന്നുള്ള അൾട്രാവയലറ്റ് രശ്മികൾ ഏൽക്കുന്നുണ്ടെങ്കിൽ ചുണ്ടിന് ക്യാൻസർ വരാനുള്ള സാധ്യതയുണ്ട്. അതും നാം അറിഞ്ഞിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ വായ്ക്കകത്ത് പൊട്ടിയ പല്ലുകൾ, കൂർത്ത പല്ലുകളുടെ ഭാഗങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അത് സ്ഥിരമായിട്ട് വായിൽ അല്ലെങ്കിൽ കവിളിൽ ഉരസുന്നുണ്ടെങ്കിലും അത് ഭാവിയിൽ ക്യാൻസറിന് കാരണമായേക്കാം. അതുപോലെ തന്നെ വെപ്പ് പല്ലുകളുടെ ഭാഗങ്ങൾ നല്ല മൂർച്ചയുണ്ട്, ഷാർപ്പായിട്ടുള്ള ഭാഗങ്ങൾ നമ്മുടെ കവിളിൻ്റെ ഭാഗങ്ങളിലെല്ലാം ഉരസുന്നുണ്ടെങ്കിൽ ഭാവിയിൽ അതും ക്യാൻസറിന് കാരണമായേക്കാം. അതുപോലെ ചില വൈറസുകളും വായിലെ ക്യാൻസറിന് കാരണമാകുന്നുണ്ട്. ഗർഭാശയകള ക്യാൻസറിന് കാരണമായിട്ടുള്ള ഹ്യൂമൻ പാപ്പില്ലോമ വൈറസ് വായിലെ ക്യാൻസറിന് കാരണമാകുന്നുണ്ട്. അതുപോലെ തന്നെ HIV virus AIDS സ്റ്റേജിലോട്ട് പ്രോഗ്രസ് ചെയ്യുന്ന സമയത്ത് വായിൽ ക്യാൻസർ ഉണ്ടാക്കിയേക്കാം. പിന്നീട് വായിലെ ക്യാൻസർ എന്ന് മാത്രമല്ല മറ്റെല്ലാ ക്യാൻസറുകൾക്കും നമ്മുടെ ഭക്ഷണ രീതിയുമായിട്ട് നല്ലൊരു ബന്ധമുണ്ട്.
നമ്മൾ കൂടുതലായിട്ടും മാംസാഹാരങ്ങൾ അമിതമായിട്ട് ചൂടിൽ വേവിച്ചെടുത്തിട്ട് അല്ലെങ്കിൽ കരിച്ച് നമ്മൾ ഗ്രില്ല് ചെയ്തെടുക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളാണ് കൂടുതൽ കഴിക്കുന്നതെങ്കിൽ, പഴങ്ങളും പച്ചക്കറികളും ഭക്ഷണത്തിൽ തീരെ കുറച്ചാണ് ഉൾപ്പെടുത്തുന്നതെങ്കിൽ, തവിടടങ്ങിയ ധാന്യങ്ങൾ നമ്മളധികം കഴിക്കുന്നില്ല, പകരം റിഫൈൻഡ് അല്ലെങ്കിൽ പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ് കഴിക്കുന്നതെങ്കിലെല്ലാം നമുക്ക് ക്യാൻസറിൻ്റെ സാധ്യത കൂടുതലായിട്ട് വരും. ഇതും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. എന്താണ് വായിലെ ക്യാൻസർ എന്നും അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നും നമ്മൾ മനസ്സിലാക്കി. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. വീഡിയോ കണ്ടതിന് നന്ദി. അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഷയവുമായിട്ട് വീണ്ടും കാണാം.